ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് കേരളത്തിൻ്റെ ആദരണീയനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനോട് അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുന്നു.
ആ ഫിനിഷിംഗ് പോയിന്റിന് അപ്പുറത്ത് കിടക്കുന്ന വെള്ളം ഇങ്ങനെ എങ്ങനെ സൈഡിൽ വാ, അതിനോട് ചേർന്ന് നിങ്ങളെല്ലാവരും ഇടതുവശം മാറി പിടിച്ചേ. ചുണ്ടൻവള്ളം മുഴുവൻ ഇടതുവശം മാറി പിടിച്ചേ, വടക്കോട്ട് അടുക്കട്ടെ. ഇടതുവശം മാറി പിടിക്കുക, ഇടതുവശം എല്ലാ വള്ളത്തിന്റെയും ഇടതുവശം മാറി പിടിച്ചു വന്നേ. ഒന്ന് സഹകരിക്കും, നിങ്ങളൊന്ന് സഹകരിച്ചേ. ആ ബോളിനപ്പുറത്ത് പോയിരിക്കുന്ന വള്ളം ദയവായിട്ട് ഇപ്പുറത്ത് കൊണ്ടുവരിക.
ഒരു ആ മൈക്ക് ഓപ്പറേറ്റ് ചെയ്തത് ബഹുമാനായ കേരളത്തിന്റെ വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർകൾ ഇപ്പോൾ ഈ 70ാമത് ജലമേള ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കും. അതിനായി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ, വേദിയിലുള്ള MP, MLA-മാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുന്നമടയുടെ, ആലപ്പുഴയുടെ മാത്രമല്ല കേരളത്തിൻ്റെ ആകെ ലോകത്തെ അറിയിക്കുന്ന ജലോത്സവമാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്നുള്ളത് നമുക്കറിയാം. കേരളം ലോകത്തിന് മുമ്പാകെ തുറന്നു വെച്ച ജലോത്സവമാണ് നെഹ്റു ട്രോഫി വള്ളംകളി.
കേരളത്തിലെ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടൂറിസം ഇവന്റുകളിൽ ഒന്നും കൂടിയാണ് ഈ വള്ളംകളി. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന ഈ വള്ളംകളി ഇത്തവണ നീണ്ടുപോയതിൻ്റെ കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ചൂരൽമല ദുരന്തം നമ്മുടെയൊക്കെ മനസ്സിൽ ഉണങ്ങാത്തൊരു മുറിവായി നിൽക്കുകയാണ്. ആ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് അന്നത്തെ ഇത്തരം പരിപാടികളാകെ മാറ്റിവെച്ചത്. എന്നാൽ പിന്നീട് അത് നടത്തുവാൻ വേണ്ടി നമ്മളൊക്കെ കൂടി തീരുമാനിക്കുകയായിരുന്നു.